മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിനെ പൊളിച്ചടുക്കി സിപിഐ തന്നെ രംഗത്ത് വരികയാണ്. മുൻപും സിപിഐ ആഭ്യന്തര വകുപ്പ് പരാജയം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനം തുടരുകയാണ്. പോലീസ് ചീത്തപ്പേരുണ്ടാക്കിയെന്ന രൂക്ഷ വിമർശനം. മാത്രമല്ല, കള്ളിനേക്കാൾ സർക്കാരിന് പ്രിയം വിദേശ മദ്യമെന്നും പാളിച്ചയെന്നും സഖാക്കന്മാർ തന്നെ പറയുകയാണ്. ആഭ്യന്തര വകുപ്പ് പരാജയം, പോലീസ് ചീത്തപ്പേരുണ്ടാക്കുന്നു, മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനം തുടരുകയാണ് സിപിഐയുടെ നേതാക്കന്മാർ. ഇടത് സർക്കാരിന്റെ ഭരണത്തിൽ ആഭ്യന്തര വകുപ്പിലാണ് വീഴ്ചയെന്ന കുറ്റപ്പെടുത്തലുമായി സിപിഐയുടെ പ്രവർത്തന റിപ്പോർട്ട്. ബുധനാഴ്ച ആലപ്പുഴയിൽ തുടങ്ങുന്ന സംസ്ഥാന സമ്മേളനത്തിൽ സെക്രട്ടറി ബിനോയ് വിശ്വം അവതരിപ്പിക്കാനിരിക്കുന്ന റിപ്പോർട്ടിലാണ് ഇങ്ങനെയുള്ളത്. പോലീസിന്റെ നടപടികൾ പലയിടത്തും വിമർശനത്തിന് വഴിവെക്കുന്നുണ്ടെന്നും ഇത് സർക്കാരിന് ചീത്തപ്പേരുണ്ടാക്കുന്നതാണെന്നും റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ടിന്റെ കരട് തയ്യാറാക്കിയ ഘട്ടത്തിൽ ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുകയും യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും ചെയ്യുന്നതാകണം റിപ്പോർട്ടെന്ന് കരട് ചർച്ച ചെയ്ത യോഗത്തിൽ കൗൺസിൽ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണെന്നും മുഖ്യമന്ത്രിക്ക് അത് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ റിപ്പോർട്ട് അത്രയും കടുപ്പിക്കേണ്ടെന്ന നിലപാടാണ് ബിനോയ് വിശ്വം എടുത്തത്. തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നതെന്ന് ഓർക്കണമെന്നായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഓരോ വകുപ്പിനെയും കുറിച്ചുള്ള വിമർശനങ്ങൾ ചർച്ചയിൽ ഉന്നയിക്കട്ടെ എന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വിശദീകരണം. എങ്കിലും നേതാക്കൾ ചൂണ്ടിക്കാട്ടിയ കാര്യം ഉൾപ്പെടുത്തിയാണ് ആഭ്യന്തര വകുപ്പിന് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന പൊതിഞ്ഞു പിടിച്ചുള്ള വിമർശനം റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പൊതുവെ നല്ല രീതിയിലാണ് റിപ്പോർട്ട് വിലയിരുത്തുന്നത്. സിപിഐയുടെ 4 മന്ത്രിമാർക്ക് റിപ്പോർട്ടിൽ വലിയ പ്രശംസയാണുള്ളത്. സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുക തന്നെയാണ് സിപിഐയുടെ പ്രവർത്തന റിപ്പോർട്ട്. സർക്കാരിന്റെ മുൻഗണനാ ക്രമങ്ങളിൽ പാളിച്ചയുണ്ട്. സർക്കാരിന് കള്ളു വ്യവസായത്തെക്കാൾ താൽപര്യം വിദേശ മദ്യത്തോടാണ്. ഇടതണികളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ അവഗണിക്കുകയാണ്. ഇത് പരിഹരിച്ചില്ലെങ്കിൽ ഗുരുതരമായ തിരിച്ചടി ഉണ്ടാകുമെന്നും പ്രവർത്തന റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. ഇടതുമുന്നണി ശക്തമാക്കണമെന്നും എൽഡിഎഫിന്റെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് എത്തണമെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ നേട്ടത്തെ കുറച്ചു കാണരുതെന്നും റിപ്പോർട്ടിലുണ്ട്. അതിനിടെ മുതിർന്ന നേതാവ് കെ ഇ ഇസ്മായിലിനെ സമ്മേളന പ്രതിനിധിയാക്കിയില്ല എന്ന വിവാദത്തിനിടെ ആലപ്പുഴയുടെ ചുവന്ന മണ്ണിൽ സിപിഐ സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമാവുകയാണ്.